തുടങ്ങി വീഡിയോ.
ആ, തുടങ്ങിയ. ഞാൻ ഈ വീടിന്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കി നിൽക്കായിരുന്നു. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഇതൊരു home tour ആണ്. ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് എന്റെ വീടല്ല. ഞങ്ങളിവിടെ മലയാളി ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് വന്നിരിക്കുകയാണ് Delaware എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ ഞങ്ങൾ ഈ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. ഇതെല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു വീടാണ്. അപ്പൊ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. Okay, bye. കയറി വരുമ്പോ ആക്സസ് കീ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ട്.
വീട്ടിലേക്ക് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഇതുപോലെ ഒരു ചെറിയ ലിവിങ് റൂം ഉണ്ട് കേട്ടോ. അവിടെ കുറച്ച് ബോർഡ് ഗെയിംസ്, കാർഡ് ഗെയിംസ് ഒക്കെ കളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ദാ ഇതുപോലെ ഒരു ചെറിയ റൂം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ ആദ്യം തന്നെ കാണുന്ന റൂം. ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ കാണുന്നത് കിച്ചണാണ്. ഇവിടുത്തെ ഒട്ടുമിക്ക വീടുകളിലും കിച്ചൺ ഇതുപോലെ ഓപ്പൺ കിച്ചൺ ആയിരിക്കും. അത്യാവശ്യം നല്ല കൗണ്ടർ ടോപ്പും ഉണ്ടായിരിക്കും. എനിക്കും ഇതുപോലെ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ ഇഷ്ടം. ഇപ്പൊ നാട്ടിലും ഒരുപാട് ഇങ്ങനെ കാണുന്നുണ്ടല്ലേ. അതാവുമ്പോ നമുക്കിങ്ങനെ ഹാളിൽ ഇരിക്കുന്നവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആ ഒരു കണക്ഷനൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ ഒട്ടുമിക്ക വീടുകളിലും ഇതുപോലത്തെ വലിയ ഫ്രിഡ്ജ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിൽ റെഫ്രിജറേറ്ററും താഴെ ഫ്രീസറും വരുന്ന പോലെയാണ്. അപ്പൊ ഇവിടുത്തെ ആളുകളൊക്കെ ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. പ്രത്യേകിച്ച് ഫ്രീസറിൽ കുറേ സാധനങ്ങൾ സ്റ്റോർ ചെയ്യും. അപ്പൊ അതിനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കും. ഇതിപ്പോ Airbnb ആയ കാരണം നമ്മളിവിടെ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ കബോർഡിൽ എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി തുറന്ന് ഞാൻ കാണിക്കുന്നില്ല, അത് ഒരുപാട് സമയമാവും. അപ്പൊ കോഫി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കോഫി മെഷീനും പിന്നെ കോഫി പൗഡറൊക്കെ സൈഡിലുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ടവൽസ്, പിന്നെ പാത്രങ്ങളൊക്കെ താഴെയുണ്ട്. അപ്പൊ എല്ലാ കബോർഡിലും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഇവിടുത്തെ സ്റ്റൗ ഗ്യാസ് അല്ല, ഇലക്ട്രിക് സ്റ്റൗ ആണ്. 4 ബേണേഴ്സ് ഉണ്ട്. പിന്നെ മുകളിൽ തന്നെ മൈക്രോവേവ് ഓവൻ ഉണ്ട്. പിന്നെ താഴെ ഒരു ഡബിൾ ലെയർ ആയിട്ട് ബേക്കിംഗ് ഓവനും ഉണ്ട് കേട്ടോ.
അതുപോലെ വീടിന് പുറത്ത് ബാർബിക്യൂ ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ പിന്നീട് ഗ്രില്ല് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഒരുവിധം എല്ലാ വീടുകളിലും ഇതുപോലെ നമ്മളിപ്പോ റെന്റിന് പോവാണെങ്കിലും ആ വീടുകളിലും നമുക്കിങ്ങനെ മൈക്രോവേവും അതുപോലെ ബേക്കിംഗ് ഓവനും ഡിഷ് വാഷറും ഫ്രിഡ്ജും ഒക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ നമ്മളായിട്ട് മേടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മളൊരു പുതുതായിട്ട് വീട് പണിയുവാണെന്നുണ്ടെങ്കിൽ മേ ബി നമ്മുടെ ചോയ്സ് അനുസരിച്ച് നമുക്കിവിടെ മേടിക്കാം. അതല്ലെങ്കിൽ ഇതെല്ലാം അവിടെ ഉണ്ടായിരിക്കും. ഇവിടുത്തെ ഡൈനിങ് ടേബിളൊക്കെ നല്ല വലിയ ഡൈനിങ് ടേബിൾ ആയിരുന്നു കേട്ടോ. നമ്മളൊരു 5 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യം അനുസരിച്ചുണ്ടായിരുന്നു. അതുപോലെ തന്നെ സോഫയൊക്കെ നല്ല വലിയ സോഫയായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഇരിക്കുന്ന പോലെ. അതുപോലെ തന്നെ ഇത് നമുക്കിങ്ങനെ പുൾ ഔട്ട് ചെയ്തിട്ട് അത് ബെഡായിട്ടും യൂസ് ചെയ്യാം, ഡബിൾ ബെഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ഹാളിൽ തന്നെ വലിയൊരു ടിവിയും പിന്നെ താഴെ ഫയർ പ്ലേസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ യൂസ് ഒന്നും ചെയ്തില്ല. വിന്റർ ടൈം ആണെങ്കിൽ അതൊക്കെ കുറച്ചുകൂടി യൂട്ടിലൈസ് ചെയ്യായിരുന്നു. അപ്പൊ ഈ ഒരു ലിവിങ് റൂമിന്റെ സൈഡിലായിട്ടുള്ളത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പൊ അതിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ നല്ലൊരു പെയിന്റിങ് ഉണ്ട്. പിന്നെ ചിലതൊക്കെ അവർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, നമ്മൾ എടുക്കാണ്ടിരിക്കാനായിട്ട്. പിന്നെ ഈ റൂമിലെ ബെഡ് നല്ല കിങ് സൈസ് ബെഡാണ്. നല്ല അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള റൂമാണ്. നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്യാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വാക്കിംഗ് ക്ലോസറ്റ് ആണുള്ളത്. അപ്പോൾ ക്ലോസറ്റ് എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, അത് നമ്മൾ ഡ്രസ്സൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്യാൻ ഇവിടെ കോമൺ ആയിട്ട് പറയുന്നതാണ്. പിന്നെ ബാത്റൂമാണ് എടുത്തു പറയേണ്ടത്. ഒരു റൂം പോലെ വലിയൊരു ബാത്റൂമാണ്. രണ്ട് സൈഡിലും മിറർ ഉണ്ട്. പിന്നെ ടോയ്ലറ്റും പിന്നെ ഒരു ബാത്ത് ടബും കുളിക്കാനുള്ളതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇതാ പിന്നെ ബാത്റൂമിന്റെ ഉള്ളിൽ തന്നെ TV ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ ഇതിനുള്ളിൽ തന്നെ കുറെ ടൈം സ്പെൻഡ് ചെയ്യാൻ തോന്നുന്നു. പിന്നെ ഈ ക്ലോസറ്റിന്റെ ഉള്ളിൽ തന്നെ അവർ എക്സ്ട്രാ ബെഡ്ഷീറ്റും ടവൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് എടുക്കാം.
പിന്നെ താഴെ നമ്മുടെ നാട്ടിലെ വർക്ക് ഏരിയ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയാണ് വാഷർ ഡ്രയർ യൂണിറ്റും പിന്നെ വീട്ടിലെ ക്ലീൻ ചെയ്യാനുള്ള ബാക്കി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഗരാജ് ഉണ്ടായിരുന്നു. അപ്പൊ ഗരാജില് അവർ കാറൊക്കെ മാറ്റി വെച്ചിട്ട് അതൊരു ഗെയിം റൂം പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് സ്റ്റോറേജും ഗെയിംസ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ കാറൊക്കെ പുറത്താണ് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത്.
ഇനി മുകളിലേക്ക് കയറി ചെന്നാൽ മുകളിൽ 3 ബെഡ്റൂം ഉണ്ടായിരുന്നു. അതുപോലെ 2 ബാത്റൂം ഉണ്ടായിരുന്നു. അതിൽ ഒരു ബാത്റൂം 2 ബെഡ്റൂമിൽ നിന്നും കണക്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള വീടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ഒരു ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇങ്ങനെ Airbnb ഒക്കെ എടുത്ത് താമസിക്കാനായിട്ട്, പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ ഒരു ഫാമിലി, ഒരു ബിഗ് ഫാമിലി ഒക്കെ പോകുമ്പോൾ ഇതുപോലെ ചൂസ് ചെയ്യായിരിക്കും ബെറ്റർ. എനിക്കിതുപോലെ വീടൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും അതിൻ്റെ വീഡിയോസൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്വന്തമായിട്ട് വീട് പണിയുമ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇവിടുത്തെ കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്, നാട്ടിലെ കാര്യമാണ്. ഇപ്പൊ നാട്ടിലായാലും നമ്മളിങ്ങനെ സ്വന്തമായിട്ട് വീടൊന്നും പണിതിട്ടില്ല. അപ്പൊ അങ്ങനെ പണിയുമ്പോൾ എനിക്ക് നമ്മുടെ കേരളത്തിലെ ഒരുപാട് നാടൻ പണ്ടത്തെ വീടൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സെറ്റപ്പ് വേണമെന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇവിടുത്തെ ചില കാര്യങ്ങൾ, ഇവിടെ US-ലെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീടിലെ. അങ്ങനത്തെ കാര്യങ്ങളും കൂടി ഇംപ്ലിമെന്റ് ചെയ്തിട്ട് പണിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. ഇവിടത്തെ കാര്യം നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല. ഇവിടെ ഒരു വീട് വാങ്ങുന്ന എളുപ്പമുള്ള കാര്യമല്ല. നാട്ടിലാണെങ്കിൽ പറ്റിയ ഇങ്ങനെ പണിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പണിതാ നമുക്കവിടെ താമസിക്കാനും പറ്റണം, എന്നാലല്ലേ കാര്യമുള്ളൂ. നമ്മൾ വീട് പണിതിട്ട് നമുക്കവിടെ താമസിക്കാൻ പറ്റാതെ ഇരുന്നാ അതും ഒരു സങ്കടമാണ്. അപ്പൊ ഈ ഒരു home tour ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ആഗ്രഹം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളിപ്പോ മുകളിൽ കണ്ടില്ലേ, അപ്പൊ മുകളിൽ ഇങ്ങനെ 3 ബെഡ്റൂം ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ബെഡ്റൂമിൽ ഇങ്ങനെ ബങ്ക് ബെഡ് പോലെ ഉണ്ടായിരുന്നു കിഡ്സിന് കിടക്കാനായിട്ട്. ഇനി ഇത് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഒരു ബാക്ക് യാർഡ് പോലെ ഉണ്ട്. അതുപോലെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതും നല്ല രസമായിരുന്നു. അവിടേക്ക് ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാനും സൊറ പറഞ്ഞിരിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ദാ ഇവിടെ ഒരു ഡക്ക് ഫാമിലി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും 3 മക്കളൊക്കെ പോലെ ഉണ്ടായിരുന്നു. അത് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിന് പിന്നിലെ കാഴ്ചകൾ പറയുവാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ ബാക്ക് യാർഡൊക്കെ.
ഇവിടെ ഇപ്പൊ ഇതാ നല്ലൊരു ലേക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ബാക്ക് യാർഡൊക്കെ കാണാനായിട്ട്. കാണിച്ചു കൊടുത്താട്ടാ ബാക്ക് യാർഡ്.
നിറയെ ചെടികളും പൂക്കളും പിന്നെ പുഴകളും മരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ പോരാൻ തോന്നില്ല, അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. നമ്മളങ്ങനെ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല റിലാക്സ്ഡ് ആയിട്ടുണ്ടായിരിക്കും. ഇവിടുത്തെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ പറയാട്ടോ.
ഹലോ, അപ്പോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ വീടൊക്കെ കണ്ടില്ലേ? അപ്പോ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching. Bye bye.